കുറുമ്പയിൽ നടക്കുതാഴ എടത്തിൽ ശ്രീ അയ്യപ്പ ഭജനമഠം പ്രതിഷ്ഠാ മഹോത്സവം സംഘടിപ്പിച്ചു. 3 ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കുറുമ്പയിൽ നടക്കുതാഴ എടത്തിൽ ശ്രീ അയ്യപ്പ ഭജനമഠം പ്രതിഷ്ഠാ മഹോത്സവം നവംബർ 14 മുതൽ 16 വരെ നടന്നു. ആദ്യ ദിനത്തിൽ പുലർച്ചെ 5 മണിക്ക് നട തുറക്കലോടെ ആരംഭിച്ച മഹോത്സവത്തിൽ തിരുവാതിര, ഓട്ടം തുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങളും അരങ്ങേറി. സന്ധ്യയ്ക്ക് 6:30-ഓടെ സുനിൽകുമാർ വടകരയുടെ സോപാന സംഗീതവും നടന്നു. രണ്ടാം ദിവസം ആയഞ്ചേരി നൃത്താഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ നൃത്തശില്പവും പഞ്ചാക്ഷരി വാദ്യസംഘം എടത്തിൽ അയ്യപ്പ മഠം സതീശൻ വടകരയുടെ നേതൃത്വത്തിൽ വാദ്യമേളവും അരങ്ങേറി. ബാബു പൂതമ്പാറയുടെ നേതൃത്വത്തിൽ നടന്ന ആധ്യാത്മിക പ്രഭാഷണത്തിലും അന്നദാനത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
ഇന്ന് രാവിലെ നട തുറന്ന്, ഇപ്പോൾ ഉച്ചക്ക് അന്നദാനം, വൈകുന്നേരം ഭജന, വൈകുന്നേരം ഒരു 7 മണി മുതൽ രാത്രി ഒരു 9 മണി വരെ ഭജന ഉണ്ടാവും. സ്വാമിമാർക്കെല്ലാം രാത്രി ഭിക്ഷ ഉണ്ടാവും. ഉച്ചക്ക് അന്നദാനം നടക്കുന്നുണ്ട്. ഒരു 3000 4000 ആൾ അന്നദാനം ഇവിടെ സാധാരണ നടക്കാറുണ്ട് കൊല്ലത്തിൽ. പ്രാവശ്യം അങ്ങനെ തന്നെ ആൾക്കാർ കാണുന്നുണ്ട്. സ്വാമിമാരെല്ലാം ജാസ്തി കാണുന്നുണ്ട്. 3 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ സാധാരണ നടക്കൽ. 39 കൊല്ലമായി ഈ മഠം എടുത്തിട്ട്, 39ആണ്. ആദ്യം ശങ്കരസ്വാമി എന്ന് പറഞ്ഞ ആളായിരുന്നു ഇതിന്റെ സ്വാമി. ഇപ്പം പിന്നെ ശേഷം ഞാനാണ് ഈ കാര്യങ്ങളിലൂടെ ആ മഠത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഏറാഞ്ചേരിയിലെ ജ്യോതിഷ് നമ്പൂതിരിയാണ് ഇതിന്റെ തന്ത്രി. ബാക്കി പഴയ ആൾക്കാരെല്ലാം, കുറേ ആൾക്കാർ ആദ്യമേ സംഘടിച്ചിട്ടുള്ള ഉണ്ടാക്കിയ ഒരു മഠമാണിത്. പഴയ ഇപ്പം അതിൽ പഴയ ആൾക്കാരെ കൂട്ടത്തിൽ പറയാനുള്ള ഒന്ന് കുഞ്ഞിൽ വേണുവേട്ടനുണ്ട്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ, മഠം സ്ഥാപിച്ച ആൾക്കാർ. പുതുതായിട്ടുള്ള നല്ല കമ്മിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ നല്ല കമ്മിറ്റി, മോശമില്ലാതെ പോകുന്നുണ്ട്. നല്ല കമ്മിറ്റിയാണ്, നല്ല പരിപാടികൾ ഉഷാറാക്കി കൊണ്ടുപോകുന്നത്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.